നമ്മളിന്നൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. വേറെ എവിടേക്കുമല്ല, നമ്മളുടെ സ്വന്തം അംഗനവാടിയിലേക്ക്. വസു അംഗനവാടിയിൽ ചേരേണ്ട സമയമൊന്നും ആയിട്ടില്ല. എന്നാലും കുറച്ച് നേരം ഒന്ന് പോയിട്ട് ഇരുന്നിട്ട് വരാമെന്ന് വിചാരിച്ച് ഞാനും ഇരിക്കുന്നുണ്ട് കേട്ടോ കൂടെ. കാരണം ഇവിടെ കളിക്കാനൊന്നും വസുവിന് ആരും ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പോകാനിരുന്നപ്പോൾ വസു കരയുന്നത് പോവാണ്ടി പോകുന്നത് കൊണ്ടല്ല കേട്ടോ, എൻ്റെ ഫോൺ വികേൻ്റെ അടുത്തായി പോകുമെന്നുള്ള പേടി കൊണ്ടാണ്. അപ്പോൾ അത് ആ സമയത്താണ് നമ്മുടെ പ്രചരണ വണ്ടി വന്നത്. വസു വളരെ അതിശയത്തോടു കൂടെ നോക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നല്ലോ. അപ്പോൾ നമ്മളിതാ അംഗനവാടിയിൽ എത്തിയിട്ടുണ്ട്. നമ്മളെത്തിയ സമയത്ത് ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. വസുവിന് ആദ്യമായിട്ട് വരുന്ന ഒരു തര വികാരവും ഇല്ലായിരുന്നു. കാരണം വസുവിന് പുതിയ പുതിയ കളിസാധനങ്ങൾ കണ്ടിട്ട് അതിൻ്റെ പിറകെ ഓടുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. വസു ടെസ്റ്റിങ് നടക്കുന്നതിനിടയിൽ കുട്ടികൾ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലർ കരയുന്നുണ്ട്, ചിലർക്ക് ഒരു തരത്തിലുള്ള ഫീലിങ്സും ഇല്ലാതുകൊണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചിങ്ങോട്ടേക്ക് പോന്നേ. അപ്പോൾ രാവിലെ കുറച്ച് നേരം അംഗനവാടിയിൽ പോയിരുന്നതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Bye bye.